Hello guys, channel.
Welcome to our channel. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഏഹ്, ഇവിടെ അടുത്ത് തന്നെയാണ് രണ്ട് ഡെസ്റ്റിനേഷൻ ഉണ്ടെന്ന്. ഒന്ന് ആനക്കോട്ടയും ഒന്ന് ഫാമില്.
അത് രണ്ട് വീഡിയോ ആയിട്ടാണ് കാണിക്കുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോയിൽ ബാക്കിയെല്ലാം കാണാം. അങ്ങനെ നമ്മൾ ആനക്കോട്ടയിലെത്തി. ഇതാണ് അതിൻ്റെ പാർക്കിങ്. അത്യാവശ്യം വണ്ടികൾക്കൊക്കെ പാർക്ക് ചെയ്യാം ഇവിടെ. തേർട്ടി റുപ്പീസാണ് പാർക്കിംഗ് ചാർജസ് അവർ ഈടാക്കുന്നത് നമ്മളിൽ നിന്ന്. പിന്നെ ഇവിടുത്തെ ടൈമിങ് എട്ട് മണി തൊട്ടിട്ട് വൈകിട്ട് ആറ് മണിയാണ് ഇവരുടെ ടൈമിംഗ് ഉള്ളത്. ടിക്കറ്റ് ചാർജ് വരുന്നത് ഒരാൾക്ക് ഇരുപത് രൂപ, അഡൾട്ടിന്. പത്ത് വയസ്സിന് താഴെയുള്ള പിള്ളേർക്ക് പത്ത് രൂപയും മൂന്ന് വയസ്സിന് താഴെയുള്ള പിള്ളേർക്ക് ടിക്കറ്റ് ഇല്ല. പിന്നെ ഇവിടുത്തെ മൊബൈൽ നമ്മൾ മൊബൈൽ ഷൂട്ട് ചെയ്യാൻ ക്യാമറ ക്യാമറയുടെ മൊബൈലിൻ്റെ യൂസിങ്ങിന് ട്വൻറ്റി ഫൈവ് റുപ്പീസും സ്റ്റിൽ ക്യാമറ വീഡിയോ ക്യാമറയ്ക്ക് ഹൺഡ്രഡ് റുപ്പീസാണ് ചാർജ് ചെയ്യുന്നത്. ഇതിനോട് അടുത്ത് തന്നെ ക്യാൻറ്റീൻ ഉണ്ട്. ഇവിടെ തന്നെ ഊണ് സ്നാക്സൊക്കെ ഇവിടെ തന്നെ അവൈലബിൾ ആണ്. ഇതാണ് അതിൻ്റെ എൻട്രൻസ്. ഈ സ്ഥലത്തിൻ്റെ ഒറിജിനൽ പേര് Punnathur kotta എന്നാണ്. എല്ലാവരും പറഞ്ഞ് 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 അവസാനം അത് ആനക്കോട്ട എന്നുള്ള പേരായി. പക്ഷേ ഗൂഗിളൊക്കെ ചെയ്ത് നോക്കുമ്പോൾ Punnathur kotta എന്ന് പറഞ്ഞിട്ടാണ് കാണിക്കുക. ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത് Punnathur kotta എന്നാണ്. ഈ കാണുന്ന കുളത്തിലാണ് ആനനെ കുളിപ്പിക്കുന്നതും ഇവിടുത്തെ വെള്ളമെടുത്തിട്ടാണ് ആനനെ കുളിപ്പിക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഈ കാണുന്ന ഓഫീസാണ് ഇവരുടെ ഡെപ്യൂട്ടിയുടെ അഡ്മിനിസ്ട്രേഷൻ ഓഫീസ്. നമ്മുടെ ആനകളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇവിടെ നമുക്ക് ചോദിച്ചറിയാൻ പറ്റും. ഇതാണ് ആനയുടെ പട്ട. ഇത് ഡെയിലി ഇവിടെ ഫ്രഷ് വരും. ഇത് ഞാൻ ഇവിടുന്ന് ചോദിച്ചപ്പോൾ ഇവിടുത്തെ ഒരു സാറാണ് എനിക്ക് പറഞ്ഞു തന്നത്, ഡെയിലി ഇവിടെ ആനയുടെ പട്ട ഫ്രഷാണ് വരുന്നത് കാര്യങ്ങളൊക്കെ. പിന്നെ അതിന് കോൺട്രാക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആൾക്കാർ അതിൻ്റെ ആൾക്കാരൊക്കെ ഉണ്ട് വന്ന് ഡെലിവറി ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ. ഇവിടെ നമ്മൾ ബേബീസിനായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഫീഡ് ചെയ്യാനും കാര്യങ്ങൾക്കും ഇവിടെ പ്രത്യേക റൂമെല്ലാം ഇവരെന്നെ സജ്ജീകരിച്ച് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇവിടെ നിന്നാണ് ആനകളുടെ നമുക്ക് കാണാൻ തുടങ്ങുന്നത്. മൊത്തം മുപ്പത്താറ് ആന ഉണ്ട്. അതിലൊരു നാലാന ഫീമെയിലാണ്, ബാക്കിയെല്ലാം മെയിൽസാണ്. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു കയറ് കെട്ടിയത് നിങ്ങൾക്കെല്ലാം ശ്രദ്ധിച്ചാൽ കാണാം. കയറിൻ്റെ അപ്പുറത്തേക്ക് പോകരുതെന്ന് അവർ ഇടയ്ക്കിടയ്ക്ക് വന്ന് അവരുടെ എന്താ പറയുക സെക്യൂരിറ്റി ടീംസ് വന്ന് പറയുന്നുണ്ട്. പിന്നെ എന്തൊക്കെയായാലും ആനയാണ്, വൈൽഡ് അനിമലാണ്, തിന്നാൻ കയ്യിൽ കുറേ ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുമ്പോഴും ഫോട്ടോ എടുക്കുമ്പോഴൊക്കെ ഒരു ശ്രദ്ധ നമുക്ക് എപ്പോഴും വേണം. ആന എപ്പോൾ വേണമെങ്കിലും പട്ടയോ അല്ലെങ്കിൽ മണ്ണോ എന്തോ വാരി എറിയാൻ ചാൻസ് ഉണ്ടെന്ന് അവർ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോയിലും ഫോട്ടോയ്ക്കും മുഴുകി നിൽക്കുമ്പോൾ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ കുഞ്ഞു പിള്ളേരനായിട്ട് വരുമ്പോൾ അവരുടെ കൈ പിടിക്കണം, ശ്രദ്ധ അവരുടെ മേൽ വേണം. കാരണം ഓടി ആനയുടെ അടുത്തേക്ക് ചെന്നാലോ. ഇപ്പോൾ ഈ കാണുന്ന കൂടാണ് പണ്ട് ആനേനൊക്കെ പിടിച്ചു കൊടുന്നിട്ട് ചട്ടം പഠിപ്പിക്കുന്ന സ്ഥലം. ഈ കൂടിനകത്തിട്ടാണ് ചട്ടം പഠിപ്പിക്കുന്നത്, ഇപ്പോൾ ഒന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് അകലെ ഒരു ആന നിൽക്കുന്നത് കാണാം. അവിടെ ഒരാനല്ല, ടോട്ടൽ പതിനൊന്ന് ആനകൾ അവിടെ ഉണ്ട്. അതിൽ നല്ല ലക്ഷണമൊത്ത ആനകളുമുണ്ട്, പിന്നെ ഡേഞ്ചറസ് ആയ ആനകളുമുണ്ട്. മതപ്പാടുള്ള ആനയാകുമ്പോൾ ഇവിടെ നിർത്തത്തില്ല, അവരെന്നെ ആ ഏരിയയിലേക്ക്, അവിടേക്ക് നമുക്ക് അലൗഡ് അല്ല. അവിടെ നമുക്ക് ബാരിക്കേഡ് വെച്ച് നമ്മൾ ബാൻ ഇത് ഇവിടുന്ന് അങ്ങോട്ട് പോണ വഴി അവിടെ ബാൻ ചെയ്തിരിക്കുക, നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല. നോ എൻട്രി ബോർഡ് കണ്ടില്ലേ, അങ്ങോട്ട് പോകാൻ പറ്റില്ല. അവിടെ സെക്യൂരിറ്റീനെ നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ അവിടെ ആനകൾ നല്ല ആനകളുമുണ്ട്. അത് കൂട്ടത്തിൽ എന്താ പറയുക, കുറച്ച് ഡേഞ്ചറസ് ആയ ആനകൾ, നീരിലുള്ള ആനകളെല്ലാവരും അവിടെയുണ്ട്. അപ്പോൾ ഈ കാണുന്നത് ഈ ആനക്കോട്ട സെൻറ്ററിൽ ഒരു പഴയ ഒരു എന്താ പറയുക കൊട്ടാരമാണ്. അതിപ്പോൾ ആകെ ജീർണിച്ച അവസ്ഥയാണ്. അത് റിപ്പയർ ചെയ്യാനും ഇതേപോലെ തന്നെ നിലനിർത്താൻ വേണ്ടിയിട്ട് ഒരു കമ്പനിയെ ഏൽപ്പിച്ചിരിക്കുക എന്നാണ് അവിടെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസിൽ നിന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്. വലിയൊരു കൊട്ടാരമാണ്. അതിപ്പോൾ ഇതേപോലെ പഴയത് എങ്ങനെയാണോ നിന്ന് അതേപോലെ അത് മെയിൻറ്റെയിൻ ചെയ്ത് വെക്കാനാണ് അവർക്ക് കൊടുത്ത കൊട്ടേഷൻ.
അപ്പോൾ ഞങ്ങൾ ഈ വീഡിയോ ഇപ്പോൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ വീഡിയോ കണ്ടു എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പിന്നെ എല്ലാവരും ഗുരുവായൂർ വരുമ്പോൾ ഇതൊരു മസ്റ്റ് ട്രൈ പ്ലേസ് ആണ്. എല്ലാവരും വരിക, കാണുക, ഫാമിലിയോടെ ഒന്ന് കാണാൻ പറ്റിയ സ്ഥലമാണ്. ഏഹ് പിന്നെന്താ, ഞങ്ങളിപ്പോൾ ഇനി ഇവിടുന്ന് അടുത്തത് ഫാമിലേക്ക് പോവുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ ഫാമിലിയിൽ വെച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും കാണാം. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബായ്.